Good afternoon, everyone. This is Hilltop Radio Station THS Adimali. I'm your RJ Akshita. So ഇന്ന് പ്രോഗ്രാം വീണ്ടും കുറച്ച് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം വീണ്ടും തുടങ്ങുവാണ്. പാട്ട് പാടാൻ നമുക്കിവിടെ ആദ്യമായിട്ട് എത്തുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്കൂളിലെ ഓഫീസ് സ്റ്റാഫ് ആയിട്ടുള്ള ഹുസൈൻ സാറാണ്. സോ ഹുസൈൻ സാർ അതിമനോഹരമായ ഒരു മാപ്പിളപ്പാട്ട് നമുക്ക് വേണ്ടി ആലപിക്കും. അപ്പൊ അടിപൊളി മാപ്പിളപ്പാട്ടൊക്കെ കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. Stay tuned to Hilltop Radio Station THS Adimali.
പോരാടി നിൽക്കേണ്ട, ഒന്നായി ചിത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട, പടപ്പു പടപ്പോട് പിടിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നല്ലൊരു സ്റ്റോറിയാണ്, ഒരു മോട്ടിവേഷണൽ സ്റ്റോറി. സോ സ്റ്റോറി കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. സ്റ്റോറി പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ ചൈതന്യ ടീച്ചറാണ്. Stay tuned to Hilltop Radio Station THS Adimali.
ആ പഴയ മധുരതരമായ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ആ കൂട്ടുകാർ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകന്റെ അടുക്കൽ ഒത്തുകൂടി. അവർ തമ്മിൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതിന്റെ സന്തോഷം പരസ്പരം പങ്കുവച്ചു.
സോ ഇനിയും കൂടുതൽ പാട്ടുകളും വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം. Till then, bye from RJ Akshara on Hilltop Radio Station THS Adimali.